പഞ്ചഭൂതങ്ങളെ ചിഞ്ചിലം കൊള്ളിക്കുന്ന അർദ്ധരാത്രിയിലെ ഗുരുതി തർപ്പണം കണ്ടിട്ടുണ്ടോ? ഈ വീഡിയോയിൽ അതിൻ്റെ പൂർണ്ണരൂപം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും കാണുക. കൊച്ചിയിലെ കടവന്ത്ര മട്ടലിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഗുരുതി പൂജയും കളമെഴുത്തും പാട്ടും മറ്റ് മുടിയേറ്റ് ചടങ്ങുകളെല്ലാം ഇവിടെ നടന്നത്. ഇതിൻ്റെ എല്ലാം പൂർണ്ണമായ വീഡിയോ Devalokamm എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ദയവായി മറ്റ് വീഡിയോകളും കാണുക. ദേവിയുടെ ഉടവാൾ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഗുരുതി തർപ്പണം നടക്കുന്ന സ്ഥലത്തിലേക്ക് ആവാഹിക്കുന്നു. ദേവിയുടെ ശക്തി അതോടുകൂടി ആ വാളിലേക്ക് ആവാഹിക്കപ്പെടുകയും അത് പീഠത്തിലേക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. പീഠത്തിനു മുന്നിലായിട്ട് നിറപറ സമർപ്പണം നടത്തുന്നു. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഭാരവാഹിയും രക്ഷാധികാരിയുമായ കെ കെ മാധവൻ സാറാണ് ദേവിയുടെ ഉടവാളിനു മുന്നിൽ നിറപറ സമർപ്പണം നടത്തിയത്. നിറപറ എന്നത് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. എല്ലാ നാടിനും നാട്ടുകാർക്കും ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന സങ്കല്പത്തിൽ തന്നെയാണ് പൂജ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് നിറപറ സമർപ്പണം ഇവിടെ നടത്തിയത്. ഗുരുതി പൂജയ്ക്ക് പേരുകേട്ട ചോറ്റാനിക്കര കീഴ്ക്കാവിൽ പന്ത്രണ്ട് പാത്രത്തിലാണ് ഗുരുതിയെങ്കിൽ ഇവിടെ ഒരു പാത്രം, അതായത് ഉരുളിയിലാണ് ഇവിടെ ഗുരുതി തർപ്പണം നടന്നു വരുന്നത്. ഭദ്രകാളി ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് രക്തം നൽകുക എന്ന സങ്കല്പത്തിലാണ് ഗുരുതി തർപ്പണം ചടങ്ങ് നടക്കുന്നത്. ഗുരുസി എന്ന മറ്റൊരു പേരും ഈ ഒരു ചടങ്ങിനുണ്ട്. ഒരുപാട് അത്ഭുതങ്ങൾ നമുക്ക് ഈ പൂജയിലൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. കൊളുത്തി വച്ചിരിക്കുന്ന ദീപന്തത്തിൽ നിന്നും അഗ്നി ഇതാ ഇറ്റിറ്റ് താഴേക്ക് വീഴുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രധാന ബന്ധത്തിൽ നിന്നും അഗ്നി താഴേക്ക് ഇറ്റ് വീണ് അവിടെയും തീ വ്യാപിക്കുന്നത് നമുക്ക് വരുന്ന ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. അതിശക്തമായ ചെണ്ടമേളത്തിൻ്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയിലാണ് ഈ പൂജ നടന്നു വരുന്നത്. ഭക്തരെ എല്ലാവരെയും വളരെ അകലെ നിർത്തിയ ശേഷമാണ് ഈ പൂജ നടത്തുന്നത്. ദ്രാവിഡ ആചാരപ്രകാരം ദേവതകളെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ചടങ്ങാണ് ഗുരുതി, അതായത് ഗുരുസിയായിട്ട് പരിണമിച്ചത്. ആദ്യകാലങ്ങളിൽ നടന്നിരുന്ന മൃഗബലി, അതായത് ഗുരുതിയുടെ പരിഷ്കരിച്ച രൂപമാണ് ഇന്ന് ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നത്. വെൺഗുരുതി, ചെങ്കുരുതി, കടുംഗുരുതി എന്നീ മൂന്ന് ഗുരുതികൾ കണ്ടുവരുന്നു. ഗുരുതിക്ക് ഗുരുസി എന്ന ഒരു പേരും കൂടിയുണ്ട്, ഞാൻ മുൻപ് സൂചിപ്പിച്ചിരുന്നു. അരിമാവ് കലക്കി ഉണ്ടാക്കുന്നതാണ് ഈ വെൺഗുരുതി എന്നത്. ചെങ്കുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും ഒരു പ്രത്യേക അനുപാതത്തിൽ കലർത്തിയെടുക്കുന്നു.
അല്പം ശർക്കര കൂടി ചേർത്ത് രൂക്ഷത കുറച്ചും ഗുരുതി നടത്താറുണ്ട്. എന്നാൽ കടുംഗുരുതിയിൽ മഞ്ഞൾപ്പൊടിയും ചുണ്ണാമ്പും പുറമെ ചിരട്ടക്കരിയും നരിക്കുമ്പളങ്ങയുമൊക്കെ ചേർത്ത് ഗുരുസി പൂജയും നടത്താറുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും രാത്രികാലങ്ങളിലാണ് ഈ ഗുരുസി പൂജ നടത്തുന്നതെങ്കിലും കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രത്തിൽ മാത്രം നട്ട് ഉച്ച സമയത്ത് ഗുരുതി പൂജ നടത്തുന്നു. അത് എറണാകുളം ജില്ലയിലെ തെക്കേ ആമ്പല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ആമ്പല്ലൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. അത് ഇവിടെ സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ക്ഷേത്രമുറ്റത്ത് വാഴപ്പിണ്ടികൾ കൊണ്ടും വാഴപ്പോളകൾ കൊണ്ടും നിർമ്മിച്ച കളങ്ങളിലാണ് വിളക്കുകൾ ഒരുക്കുന്നത്. പിന്നീട് കുരുത്തോലകൾ കൊണ്ട് അലങ്കരിച്ച് പന്തങ്ങളും വിളക്കുകൾക്കും സമീപം മഞ്ഞളും ചുണ്ണാമ്പും ചേർത്തുണ്ടാക്കിയ നിണം നിറച്ച ഉരുളികൾ ഒരുക്കിയാണ് ഗുരുതിക്കളം തയ്യാറാക്കുന്നത്. ഇതിൽ ധാരാളം പന്തങ്ങൾ നാട്ടിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പന്തങ്ങളിൽ നിന്ന് വീഴുന്ന അഗ്നിജ്വാല വാഴപ്പൊളയുടെ മുകളിൽ ഒരുക്കി വച്ചിരിക്കുന്ന കളത്തിലേക്ക് വീഴുന്നു. ഇതിൻ്റെ നടുവിലായിട്ട് കാണുന്ന പന്തമാണ് ഗുരുതിപ്പന്തം. മറ്റ് പന്തങ്ങളെക്കാളും നടുവിൽ പ്രധാനിയായിട്ട് ഇത് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. കൂടാതെ ഒരു നിറവാഴക്കുലയും ഈ ഗുരുതിക്കളത്തിൻ്റെ സൈഡിലായിട്ട് വച്ചിട്ടുണ്ട്. അതും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി നമുക്ക് കണക്കാക്കുവാൻ സാധിക്കും. എല്ലാ വിശേഷങ്ങൾക്കും നമ്മുടെ വീടുകളിലും മണ്ഡപങ്ങൾക്കുമെല്ലാം മുന്നിൽ കുലവാഴ അലങ്കാരം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെയാണ് ഈ ഗുരുതിക്കളത്തിലും ഒരു കുലവാഴ അലങ്കാരം ചെയ്തിട്ടുണ്ട്. ഈ പന്തത്തിന് സമീപത്തായിട്ട് കുമ്പളങ്ങകൾ വയ്ക്കുകയും ഗുരുജിയുടെ പൂജാവസാനം ഈ കുമ്പളങ്ങൾ വെട്ടിമുറിക്കുകയും ചെയ്യുന്നു. ഇതോടൊപ്പം മഞ്ഞളും ചുണ്ണാമ്പും കലക്കി ചുവന്ന നിറമാക്കിയ വെള്ളം ആ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഗുരുതിക്കളത്തിലേക്ക് ഒഴിക്കുകയും ചെയ്യുന്നു. ഗുരുതി പൂജയുടെ ഏറ്റവും പ്രധാന ഭാഗമായ ഇത് പണ്ടുകാലത്തെ മൃഗബലിക്ക് സമാനമാണ്. പണ്ടുകാലങ്ങളിൽ ഗുരുതി പൂജയുടെ ഭാഗമായിട്ട് മൃഗബലിയൊക്കെ നടത്തിയിരുന്നു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിലും പഴമയുടെ തനിമയൊന്നും ഒട്ടും ചോരാതെ തന്നെ മഞ്ഞൾപ്പൊടിയും കുങ്കുമവുമൊക്കെ ചേർത്ത് ഗുരുതി തയ്യാറാക്കി അത് ദേവിയുടെ മുന്നിൽ അർപ്പിച്ച് ദേവിയുടെ പ്രീതിക്ക് പാത്രമാകുവാൻ നാടും നാട്ടുകാരും ഒരുമിക്കുന്നു. ഉടവാളിലേക്ക് ദേവിയെ ആവാഹിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം ദേവിക്ക് ധൂപം ദീപം, അതായത് ധൂപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ചന്ദനത്തിരിയോ ദശാംഗമോ നൽകുന്നു. അതിനുശേഷം ദീപം കാണിക്കുന്നു. ഏകദീപമാണ് കാണിക്കുന്നത്. അതിനുശേഷമാണ് പ്രധാന ചടങ്ങായിട്ടുള്ള നിവേദ്യം. വിവിധ തരത്തിലുള്ള പായസവും കരിക്കിൻ വെള്ളവും പഴന്നുറക്കും എല്ലാം ദേവിക്കായിട്ട് നിവേദിക്കുന്നു. ആ നിവേദ്യത്തിന് ശേഷമാണ് പൂജയാരംഭവും മറ്റ് ചടങ്ങുകളുമെല്ലാം.
ദേവപ്രീതിക്ക് പ്രധാനമാണ് നൈവേദ്യം. ഈ നൈവേദ്യങ്ങളെല്ലാം പൂജയ്ക്ക് ശേഷം ഭക്തർക്ക് തന്നെ വിതരണം ചെയ്യുന്നു. ചുവന്ന തെറ്റിപ്പൂവാണ് ഈ പൂജയ്ക്ക് പ്രധാനമായും ഉപയോഗിക്കുന്നത്. നൈവേദ്യത്തിന് മാത്രം തുളസി ഉപയോഗിച്ചു വരുന്നു. രക്തവർണ്ണത്തിൽ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഗുരുസി ഉരുളിക്കുള്ളിൽ തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ കൈകൾ കൊണ്ട് ലയിപ്പിച്ച ശേഷം അത് ഗുരുതിക്കളത്തിലേക്ക് കോരിയൊഴിക്കുന്നു. ഭദ്രകാളി ദേവിയുടെ പ്രീതിക്കായിട്ട് മറ്റൊരു പൂജ ഇന്ന് നിലവിലില്ല. ചില കടുത്ത പ്രയോഗത്തിലൂടെയാണെങ്കിലും ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് ഗുരുസി പൂജ ഇപ്പോഴും നടന്നു വരുന്നു. കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രത്തിൽ മാത്രമാണ് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഗുരുതി പൂജ നടന്നു വരുന്നത്. അത് ചോറ്റാനിക്കര കീഴ്ക്കാവ് ക്ഷേത്രത്തിലാണ്. വൈകുന്നേരങ്ങളിൽ എട്ട് മണിക്ക് ശേഷമാണ് കീഴ്ക്കാവിൽ ഗുരുസി പൂജ നടക്കുന്നത്. ഇതാ ക്ഷേത്ര തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ആ രക്തവർണ്ണത്തിലുള്ള ഗുരുസി ദേവിയുടെ ആവാഹിച്ചിരിക്കുന്ന നടയിലേക്കും ആ തീപ്പന്തങ്ങൾക്ക് മുകളിലേക്കുമൊക്കെ വാരി വിതറുന്നു. ഭയഭക്തി ബഹുമാനത്തോടു കൂടി മാത്രമേ ഇത്തരം ശക്തിയേറിയ പൂജകൾ നമുക്ക് നടത്തുവാനും അത് കാണുവാനും ഉള്ള ഭാഗ്യം ലഭിക്കാറുള്ളൂ. എനിക്കും അതിനുള്ള ഭാഗ്യമുണ്ടായി. ദേവീനാമത്തിൽ നിങ്ങളും ഈ വീഡിയോ കാണുകയും ഇത് കാണുവാൻ സാധിക്കാത്തവർക്കായിട്ട് അയച്ചു കൊടുക്കുകയും അവർക്കും ഇതിൻ്റെ ഫലമായിട്ട് ഇത് കാണുന്നതിലൂടെ ദേവീപ്രീതി ഉണ്ടാകട്ടെ എന്നും ഞാനും പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഇരു കൈകളിലും തന്ത്രി ദർഭയും പിടിച്ചുകൊണ്ടാണ് ഈ രക്തവർണ്ണത്തിലുള്ള ജലം കോരി നടയിലേക്ക് ഒഴിക്കുകയും അതുകൂടാതെ തീപ്പന്തങ്ങൾ ജ്വാലയായി മാറി മുകളിലേക്ക് പോകുന്നു. മറ്റെല്ലാ ദൈവങ്ങളെയും പ്രീതിപ്പെടുത്തുന്നതിനേക്കാൾ ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് പ്രാധാന്യം നൽകുന്നത് എന്തെന്ന് വെച്ചാൽ രക്തവർണ്ണേശ്വരി എന്നൊരു മറ്റൊരു പേരും കൂടി ഭദ്രകാളി ദേവിക്കുണ്ട്. ദ്രാവിഡ ആചാര്യത്തിൻ്റെ ഭാഗ്യപത്രമായ ഗുരുതി പണ്ടുകാലങ്ങളിൽ മൃഗങ്ങളെയൊക്കെ ബലി നൽകിയാണ് നടത്തി വന്നിരുന്നത്. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ അതിന് പകരമായിട്ടും അതിനെ കിടപിടിക്കുന്ന തരത്തിലുള്ള ചില താന്ത്രിക വിദ്യകളും മാന്ത്രിക വിദ്യകളുമെല്ലാം ഉപയോഗിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തുന്നു. കൊച്ചി കടവന്ത്ര മട്ടലിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് നടന്നുവന്ന ഈ ഗുരുതി പൂജ കാണുവാനായും ദേവീ പ്രീതിക്ക് പാത്രമാകുവാനായിട്ടും കടുത്ത പ്രതികൂല കാലാവസ്ഥയും അവഗണിച്ച് ഒരുപാട് ഭക്തജനങ്ങൾ എത്തിയിരുന്നു. ഇതെല്ലാം ദേവിയുടെ ഒരേ ഒരു ശക്തി കൊണ്ട് മാത്രമാണ്. രക്തവർണ്ണ നിറത്തിലെ ഗുരുതിയെല്ലാം കളത്തിലേക്ക് ഒഴിച്ച ശേഷം ആ ഉരുളി കമഴ്ത്തി വയ്ക്കുന്നു. ആ ഉരുളിക്ക് മുകളിലായിട്ട് നാളികേരം ഉടച്ച് നീരാഞ്ജന ദീപം കത്തിക്കുന്നു. നീരാഞ്ജന ദീപം എപ്പോഴും ഐശ്വര്യ സൂചകമായ ഒന്ന് തന്നെയാണ്. അതും കൂടി കത്തിച്ചു വെച്ച് ദേവിയുടെ മുന്നിൽ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും ദോഷങ്ങളും മാനസിക വൈകല്യങ്ങളും എല്ലാം മാറി സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യണം എന്നതാണ് ഈ ഒരു നീരാഞ്ജന ദീപം ഒഴിയുന്നതിന് പിന്നിലെ രഹസ്യം. ഇനിയുള്ളത് പ്രസന്ന പൂജയും ദീപാരാധനയും മാത്രമാണ്. പ്രസന്ന പൂജ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദേവിയെ ധൂപവും ദീപവും നൈവേദ്യവും ഒക്കെ നൽകി രക്തവർണ്ണത്തിലുള്ള ഗുരുസിയും നൽകിയതോടുകൂടി ദേവി ഭക്തരുടെ മുന്നിൽ അനുഗ്രഹം ചൊരിയുന്നതിനായിട്ട് തയ്യാറായി നിൽക്കുകയാണ്. ആ സമയത്ത് എന്ത് ചോദിച്ചാലും നമുക്ക് ലഭിക്കും എന്നത് തന്നെയാണ് വിശ്വാസം. അതിനായിട്ട് പ്രസന്ന പൂജ ചെയ്ത് ദേവിയെ ഭക്തരുടെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും മാറ്റി അവരുടെ പേരും നാളുമൊക്കെ പറഞ്ഞ് അവരുടെ കുടുംബത്തിൻ്റെയും നാടിനും നാട്ടുകാരുടെയും ഐശ്വര്യങ്ങൾക്കും സമ്പൽ സമൃദ്ധിക്കുമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം തമിഴ്നാട്ടിൽ ഭൂഷണിക്ക എന്നറിയപ്പെടുന്ന കുമ്പളങ്ങ രണ്ടായി വെട്ടിമുറിച്ച് അതിൻ്റെ രണ്ട് ഭാഗങ്ങളിലും കുങ്കുമം ചേർത്ത് അതിനെ രക്തവർണ്ണമാക്കി ദേവിയെ ആവാഹിച്ചിരിക്കുന്ന കളത്തിലേക്ക് സമർപ്പിക്കുന്നു. അതോടുകൂടി ഈ ഗുരുതി പൂജ എന്ന വളരെ അത്യപൂർവമായും ഭക്തിനിർഭരവുമായ ചടങ്ങിന് പരിസമാപ്തി ആകുന്നതാണ്. അതിനുശേഷമാണ് മഹാദീപാരാധന. ദീപങ്ങളുടെ ആരാധന എന്ന വിളിപ്പേരുള്ള ദീപാരാധനയ്ക്ക് ഇവിടെ ഒരുപാട് ദീപങ്ങൾ ഈ കളത്തിനുള്ളിലായിട്ട് കത്തിച്ച് വയ്ക്കുന്നു. അതുകൂടാതെ പന്തങ്ങളിൽ വീണ്ടും തീ പകർന്നുകൊണ്ട് വീണ്ടും അതിനെ ജ്വലിപ്പിക്കുന്നു. അതുകൂടാതെ ഒരുപാട് കർപ്പൂര ദീപങ്ങൾ ഈ കളത്തിന് ചുറ്റുമായിട്ട് വയ്ക്കുന്നു. എന്നതിന് ശേഷമാണ് ദീപാരാധന ആരംഭിക്കുന്നത്. അത് മഹാദീപാരാധന എന്ന പേരിൽ അറിയപ്പെടുന്നു. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇത്തരം വലിയ ചിലവേറിയ പൂജകൾ നടത്തുക എന്നത് സാധ്യമുള്ള കാര്യമല്ല. അതിനാൽ ക്ഷേത്രങ്ങളിൽ ഇത്തരം പൂജകൾ നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുകയും അതിനായിട്ട് കഴിയുന്ന സംഭാവനകളും സഹായങ്ങളും നൽകി അതിൻ്റെ ഒരു ഭാഗമായി മാറുകയും ചെയ്യുന്നതിൽ കൂടി നമ്മുടെ കുടുംബത്തിലും സർവൈശ്വര്യങ്ങളും വന്നു ചേരും. അതിനായിട്ട് നാടും നാട്ടുകാരും ഒരുമിച്ച് കരയോഗ പ്രവർത്തകരും എല്ലാവരും ഒത്തുചേർന്ന് ഈയൊരു ഗുരുതി പൂജയും കളമെഴുത്തും പാട്ടുമെല്ലാം അതിഭംഗിയായി തീർത്തു. ദീപപ്രപഞ്ചം സൃഷ്ടിച്ചുകൊണ്ടുള്ള ദീപാരാധന പുരോഗമിക്കുകയാണ്. ഭക്തരെല്ലാവരും കളത്തിനരികിലേക്ക് വരികയും അവരുടെ ആഗ്രഹങ്ങൾ ദേവിയുടെ മുന്നിൽ അർപ്പിച്ചുകൊണ്ട് കർപ്പൂരം എരിഞ്ഞു തീരുന്നത് പോലെ അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും മാനസിക ശാരീരിക പീഡകളെല്ലാം ഒഴിഞ്ഞ് സമ്പൽ സമൃദ്ധിയും സർവൈശ്വര്യങ്ങളും സന്താനഭാഗ്യവുമെല്ലാം ഉണ്ടായി നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നതിനായിട്ട് എല്ലാവരെയും പ്രാപ്തരാക്കാൻ ഇത്തരം പൂജകളും ആചാര അനുഷ്ഠാനങ്ങളുമെല്ലാം ഈ ഒരു കാലത്തും വളരെ പ്രസക്തിയുള്ളതാണെന്നാണ് ഈയൊരു ഭക്തജനാവലി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഭദ്രകാളി സ്തുതിയും കൂടി കേട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ, കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം അപൂർവ ശേഖരങ്ങൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.